എസ്എൻഡിപി 52-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ജ്ഞാനോത്സവം എഴുത്തു പരീക്ഷ സംഘടിപ്പിച്ചു. ഗുരുകുലം അധ്യക്ഷൻ ഗുരു മുനിനാരായണ പ്രസാദ് എഴുതിയ പുസ്തകങ്ങളായ അറിവിന്റെ ആദ്യ പാഠങ്ങൾ, കുട്ടികളുടെ നാരായണ ഗുരു എന്നീ പുസ്തകങ്ങളെ ആസ്പദമാക്കിയാണ് ശ്രീനാരായണ ഗുരു ഹോം സ്റ്റഡീസ് സെന്ററിന്റെ നേതൃത്വത്തിൽ എഴുത്തു പരീക്ഷ സംഘടിപ്പിച്ചത്. പരീക്ഷയിൽ 83-ഓളം പേർ പങ്കെടുത്തു.
ജ്ഞാനോത്സവം എന്നുള്ള നല്ല അറിവിന്റെ ഒരു ജ്ഞാനം എല്ലാവർക്കും പകർന്നു കൊടുക്കാനായി നാരായണ ഗുരുകുലം ശിവഗിരി മഠത്തിന്റെ ശാഖയോട്, ശിവഗിരി മഠത്തിനോടനുബന്ധം പ്രവർത്തിച്ചു വരുന്ന നാരായണ ഗുരുകുലത്തിലെ മുനി നാരായണ പ്രസാദ് രചിച്ച അറിവിന്റെ ആദ്യ പാഠങ്ങൾ, കുട്ടികളുടെ നാരായണ ഗുരു എന്നീ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി ഇവിടെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 83-ഓളം കുട്ടികളും മുതിർന്നവരും പങ്കെടുത്തു കഴിഞ്ഞു. അതിൽ ജ്ഞാനം നമുക്ക് ആവശ്യകത ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ്. ജ്ഞാനം വരുമ്പോൾ നമുക്ക് അവിടെ ദുഃഖം ഉണ്ടാകുകയില്ല. അതോടൊപ്പം നമ്മളെ വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്നുള്ള ഗുരുവിന്റെ ആപ്തവാക്യം കൂടി ഇവിടെ സഫലമാകുകയാണ്. അതോടൊപ്പം പാക്കിൽ കേന്ദ്രമാക്കി നമ്മുടെ ശിവപ്രസാദ് സാറാണ് ഇത് എല്ലാ വർഷവും രൂപീകരിച്ച് കേരളത്തിലുടനീളം എസ്എൻഡിപി ശാഖകളിലൊക്കെ ഇത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. 4000-ത്തോളം കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അത് പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അവാർഡും അതോടൊപ്പം ക്യാഷ് അവാർഡും പുസ്തകങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. ഇതൊരു പ്രോത്സാഹനമായി ഗുരുവിന്റെ കാര്യങ്ങൾ ഉത്തരോത്തരം ആ ദർശനം എല്ലാവരിലും പകർത്തുവാനായി ഗുരുവിന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഗുരുവിന്റെ പാദങ്ങളിൽ എന്റെ ഈ എളിയ വാക്കുകൾ സമർപ്പിക്കുന്നു.
വിജയികൾക്ക് അവാർഡുകളും നൽകും. ഡോക്ടർ ഗീതാ അനിയൻ, ഉഷ വിജയരാഘവൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരീക്ഷ നടത്തിയത്.